Chembaneer പൂവിൻ്റെ നാളത്തെ കഥയാണ് കേട്ടോ പറയാൻ പോകുന്നത്. നമ്മുടെ സുധിയാണെന്നുണ്ടെങ്കിൽ കുടിച്ചിട്ട് ഓവർ ഫിറ്റ് ആവുന്നുണ്ട്. താഴെ രേവതിയെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ശ്രുതി. സച്ചി ആയിരിക്കും ഏറ്റവും കൂടുതൽ കുടിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ നോക്കുമ്പോൾ ഉണ്ട് നമ്മുടെ സച്ചിൻ ശ്രീകാന്തും കൊണ്ട് സുധിയനെ താങ്ങി പിടിച്ചൊക്കെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ശ്രുതിക്കാണെന്നുണ്ടെങ്കിൽ നല്ല ദേഷ്യവും വരുന്നുണ്ട്. എന്താ സുധി നീ കാണിച്ചത്, നീ എന്തിനാ ഇത്രയും കുടിച്ചെന്നൊക്കെ ചോദിച്ചിട്ട് സുധിക്കിട്ടൊരു അടിയോ കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിടിച്ചോണ്ട് റൂമിലേക്ക് പോവുകയാണ്. അങ്ങനെ ശ്രീകാന്ത് പോകുന്നുണ്ട്. രേവതി സച്ചിയെടുത്ത് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ കുടിച്ചില്ലേ? ഇല്ല രേവതി, ഞാൻ കുടിച്ചിട്ടില്ല. അങ്ങനെ വരാൻ സാധ്യതയില്ലല്ലോ, നിങ്ങളൊന്ന് ഊതിക്കെന്ന് പറഞ്ഞിട്ട് ഊതിയൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ സച്ചി കുടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, അതെന്ത് പറ്റി നിങ്ങൾ കുടിക്കാഞ്ഞത്? എനിക്കത് കുടിക്കാൻ തോന്നിയില്ല, ചിലപ്പോൾ നാളെ കുടിക്കാൻ തോന്നുമായിരിക്കും, അന്നേരം ചിലപ്പോൾ ഞാൻ കുടിച്ചെന്നും ഇരിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സച്ചിയും പോകുന്നുണ്ട്. അതിൽ സച്ചി പിറ്റേ ദിവസം ഒരു ട്രിപ്പിന് പോകുന്നുണ്ട് കേട്ടോ. അപ്പം ഒരാളെയും കൊണ്ട് ഒരു ഷോപ്പിലേക്കാണ് കേട്ടോ വരുന്നത്, ഒരു ഇലക്ട്രോണിക് ഷോപ്പിലേക്ക്. അത് ആ കടയുടെ ഓണറാണ്. അപ്പോൾ ഇങ്ങനെ സച്ചിയെടുത്ത് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഞാനാണെന്നുണ്ടെങ്കിൽ ഈ കട കൊടുക്കാനിട്ടേക്കാണ്, ഞാൻ അമേരിക്കയിലേക്ക് മക്കളുടെ അടുത്തേക്ക് പോവുകയാണ്, അവർ കുറേ നാളുകൊണ്ട് വിളിക്കുന്നു, അപ്പോൾ ഇത് ആർക്കെങ്കിലും ഒന്ന് കൊടുത്തിട്ട് വേണം എനിക്ക് പോകാമെന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. അന്നേരം സച്ചി ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, സുധി ഒരു ബിസിനസ്സിനെ പറ്റിയിട്ട് നോക്കുന്നുണ്ടല്ലോ, അപ്പോൾ സുധിക്ക് ഇത് നല്ലതായിരിക്കും എന്നിങ്ങനെ ആലോചിക്കുക. എന്നിട്ട് ആ ഓണറിൻ്റെ അടുത്തും പറയുന്നുണ്ട്, എൻ്റെ ചേട്ടൻ ഇതേപോലെ ഒരു ബിസിനസ്സിനെ പറ്റിയിട്ടൊക്കെ ആലോചിക്കുന്നുണ്ട്, ഞാൻ എന്തായാലും വീട്ടിൽ പോയിട്ടൊന്ന് സംസാരിക്കട്ടെ, എന്നിട്ട് സാറിൻ്റെ അടുത്ത് പറയാമെന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി നേരെ വീട്ടിൽ വന്നിട്ട് എല്ലാവരോടും ഇത് പറയുന്നുണ്ട് കേട്ടോ. സുധിക്ക് പറ്റിയ ബിസിനസ് തന്നെയായിരിക്കും ഇത്. ഇവനാണെന്നുണ്ടെങ്കിൽ ദേഹമാണെങ്കിൽ പണിയെടുക്കാനൊന്നും പറ്റത്തില്ലല്ലോ, AC റൂമിലിരുന്ന് കറങ്ങുന്ന കസേരയിൽ നിന്ന് ജോലി ചെയ്യാനല്ലേ പറ്റത്തുള്ളൂ. ഇതും അതേപോലെ തന്നെയാണ്, ആ കടയിലുള്ള ആൾക്കാരെയൊക്കെ മാനേജ് ചെയ്ത് നല്ല രീതിയിൽ സെയിൽസൊക്കെ മുന്നോട്ട് കൊണ്ടുപോയാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് രവിയേട്ടൻ പറയുന്നുണ്ട്, അതെന്തായാലും നീ പറഞ്ഞ നല്ലൊരു കാര്യമാണ്, അത് നോക്കാവുന്നതേ ഉള്ളൂ എന്നൊക്കെ പറയാം. സുധിയടുത്തും ചോദിക്കുന്നുണ്ട്. അപ്പോൾ സുധിയും പറയുന്നുണ്ട്, അത് ശരിയാണ്, നോക്കാവുന്നതേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയാം. എന്നിട്ട് ശ്രീകാന്ത് പറയുന്നുണ്ട്, എന്നാലും ഏട്ടൻ്റെ ക്യാരക്ടറിനനുസരിച്ചിട്ടുള്ളൊരു ജോലി തന്നെയാണ് ഇത്, ഇതെന്തായാലും നല്ലതായിരിക്കും എന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. പക്ഷേ ചന്ദ്രമതി പറയുന്നുണ്ട്, ഇവൻ കൊണ്ടുവന്നതല്ലേ, അത് സുധിക്കയുടെ നല്ലതിന് വേണ്ടിയിട്ടൊന്നും ഈ സച്ചി ചെയ്യാറില്ല, അതുകൊണ്ട് ഇതൊന്നും വേണ്ടാന്ന് പറയാം കേട്ടോ. അപ്പോൾ രവിയേട്ടൻ പറയുന്നുണ്ട്, സുധിയുടെ നല്ലതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഇവൻ ഇത് വന്ന് പറഞ്ഞത്. അപ്പോൾ സച്ചി പറയുക, വേണ്ട അച്ഛാ, ഞാൻ എന്തായാലും അറിഞ്ഞ കാര്യം വന്ന് പറഞ്ഞു, പിന്നെ അവരുടെ ഇഷ്ടം പോലെ ചെയ്യട്ടെ, വേണമെന്നുണ്ടെങ്കിൽ നോക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ നോക്കണ്ടെന്നൊക്കെ പറയാ. അങ്ങനെ രേവതി നമ്മുടെ സച്ചിനെ വിളിച്ചുകൊണ്ട് പോയിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കിത് എന്തിൻ്റെ കേടാ, നിങ്ങൾ എന്തിനാ ഇപ്പം ബിസിനസ്സിൻ്റെ കാര്യമൊക്കെ തിരക്കി അന്വേഷിക്കാൻ പോകുന്നത്? അല്ല രേവതി, അവൻ നന്നാവുന്നെങ്കിൽ നന്നാവട്ടെ എന്ന് ഞാനങ്ങ് വിചാരിച്ചു. അല്ല എന്താ ഇപ്പം ഏട്ടനോട് ഇത്രയങ്ങ് സ്നേഹം? അമ്മ പറയുന്നതൊക്കെ കേട്ടില്ലേ, ഇനി എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ എല്ലാം നിങ്ങളുടെ തലയിലേക്കേ വന്ന് വീഴത്തുള്ളൂ. ആ അതൊക്കെ എനിക്കറിയാം രേവതി, പിന്നെ അവനൊരു ജോലി ഉണ്ടായാലുണ്ടല്ലോ നമ്മളുടെ അച്ഛൻ്റെ 50 ലക്ഷം രൂപ തിരിച്ചു കൊടുക്കണ്ടേ, അപ്പോൾ അച്ഛനത് നല്ലൊരു കാര്യമല്ലേ, അതും കൂടെ ചേർത്തിട്ടാണ് ഞാനിങ്ങനെ ഒരു കാര്യം വന്ന് പറഞ്ഞതെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ ചേർന്നിട്ട് ഈ ഷോപ്പിലേക്ക് പോവുകയാണ് കേട്ടോ. സുധിയും ശ്രുതിയും നമ്മുടെ രേവതിയും ചന്ദ്രമതി എല്ലാവരും ചേർന്നിട്ട് ഷോപ്പ് കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഷോപ്പിലേക്ക് വരുന്നുണ്ട്. ഷോപ്പൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഓണറെ കണ്ട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ വരാനായിട്ടിരിക്കുന്നത്.